അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്നും പുറത്തിറങ്ങിയ അർജുൻ്റെ ഇൻ്റർവ്യൂസ് തന്നെയാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുന്നത്. ഇൻ്റർവ്യൂവിനിടയിൽ അർജുനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. അർജുൻ്റെയും ശ്രീതുവിൻ്റെയും ഒരുപാട് ക്യൂ മൂമെൻറ്റ്സ് ഉണ്ടായിരുന്നു ബിഗ് ബോസ് വീട്ടിൽ. അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അർജുൻ പറഞ്ഞത് ഇങ്ങനെയാണ്: എൻ്റെ അപ്പ് ആൻഡ് ഡൗൺസിൽ മൊത്തം sreethu ഉണ്ടായിരുന്നു. ബിഗ് ബോസിൻ്റെ ആ ഒരു ജേണിയിൽ ഞങ്ങൾ രണ്ടും ഒരുമിച്ച് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ എൻ്റെ ഫോൺ എടുത്തപ്പോൾ ആദ്യം നോക്കിയത് ഇൻസ്റ്റഗ്രാമിലെ ഫോളോവേഴ്സിനെയാണ്. പിന്നെ കുറച്ച് റീൽസൊക്കെ കണ്ടു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി എന്റെയും ശ്രീതുവിൻ്റെയും റീൽസൊക്കെ. എനിക്ക് ശ്രീതുവാണ് റീൽസൊക്കെ അയച്ചു തന്നത്. ഞാൻ നോക്കുന്നുണ്ട്. പിന്നെ നോറേനെ ഞാൻ നോറയായിട്ട് അഭിനയിച്ചതും അതേപോലെ തന്നെ നമ്മുടെ ജാൻമണിയായിട്ട് അഭിനയിച്ചതുമൊക്കെ ട്രെൻഡിങ് ആയിട്ടുണ്ട്. അതൊക്കെ ഞാൻ കാണുകയും അതിൻ്റെ കുറച്ച് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അർജുൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു സിനിമ എന്നത്. അത് സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ അതിനു വേണ്ടിയിട്ടായിരുന്നു ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് തന്നെ വന്നത്. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള തിയേറ്ററിൻ്റെ അടുത്ത് ഒരു ഫ്ലെക്സ് വെക്കുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ഒരു ആഗ്രഹമെന്ന് പറയുന്നത്. ആ ആഗ്രഹം എനിക്ക് ഈ ബിഗ് ബോസ് വീട്ടിലൂടെ സാധിച്ചു കിട്ടി. എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം സിനിമ തന്നെയായിരുന്നു.